പത്തനാപുരം തലവൂർ നടുത്തേരി കുശപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ രോഹിണി തിരുനാൾ മഹോത്സവത്തിന് നാളെ തുടക്കം കുറിക്കും. തിരു ഉത്സവത്തിന്റെ ഭാഗമായി ദശാവതാര ചാർത്ത്, ഭാഗവത പാരായണം, നൃത്തസന്ധ്യ, ആത്മീയ പ്രഭാഷണങ്ങൾ, ഭജന, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നാരായണീയം, സംഗീതാർച്ചന, ഗാനമേള എന്നിവയും നടത്തും.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കുശപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം നമുക്ക് ആരംഭിക്കുകയാണ്. അതിന്റെ എല്ലാ ചുറ്റുവട്ടങ്ങളും ആ, ഉപദേശക സമിതിയും ഉത്സവ കമ്മിറ്റിയും കൂടി ഏറെക്കുറെ ആ, എത്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ പിരിവ് കാര്യങ്ങളെല്ലാം ആ, എല്ലാവരും കൂടെ കൂടി നല്ല രീതി സഹകരിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. പിരിവിൽ നിന്ന് ചെന്നാലും നാട്ടുകാരുടെ എല്ലാവരുടെയും നല്ല സഹകരണമുണ്ട്. മുമ്പോട്ട് നമ്മുടെ ഈ ഉത്സവം തീരുന്നത് വരെ എല്ലാവരുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ഏറ്റവും ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് നമുക്ക് ദശാവതാര ചാർത്താണ്. അത് എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇനിയും സഹകരിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തരും എല്ലാവരും മുൻകൂട്ടി അറിയിക്കണം. അതുപോലെ രോഹിണി സദ്യ രോഹിണി സദ്യ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ സദ്യയാണ് നടക്കുന്നത്. പത്ത് രണ്ടായിരം പേരുടെ സദ്യ ഗംഭീരമായിട്ട് നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതെല്ലാവരും പങ്കെടുക്കണം. അതുപോലെ സ്റ്റേജ് പ്രോഗ്രാം എല്ലാ ദിവസവും ഏഴ് മണിക്ക് ശേഷം സ്റ്റേജ് പ്രോഗ്രാം എല്ലാ ദിവസവും ഉണ്ട്. അതുപോലെ മിനിസ്റ്റർ, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ സാറ്, മറ്റ് നേതാക്കന്മാരെല്ലാവരും പങ്കെടുക്കുന്ന പൊതുസമ്മേളനമുണ്ട്. ലാസ്റ്റ് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചിൻ നവദർശന്റെ ഗാനമേള. അങ്ങനെ എല്ലാ പരിപാടികളും നല്ല ഗംഭീരമായ ഒരു പരിപാടിയാണ് നമ്മൾ ഈ പ്ര- ഈ വർഷം ഇത് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ഉപദേശക സമിതി പുതിയതായിട്ട് ചാർജ് എടുത്തതാണ്. അതുപോലെ ഉത്സവ കമ്മിറ്റി, അത് അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ഒത്തൊരുമയോട് കൂടി തന്നെ ഈ സമയം വരെ ഒത്തൊരുമയോടെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മുമ്പോട്ട് എല്ലാവരുടെയും സഹകരണ ഒത്തൊരുമ ഉണ്ടാകണം എന്ന ഭഗവാന്റെ നാമത്തിൽ അറിയിച്ചു.
നാളെ ആരംഭിക്കുന്ന ഉത്സവ പരിപാടികൾ ഏപ്രിൽ പന്ത്രണ്ടിന് സമാപിക്കും. ഏപ്രിൽ പതിനൊന്നിന് വൈകിട്ട് ഏഴ് മണി മുതൽ സാംസ്കാരിക സമ്മേളനം നടക്കും.
കുശപ്പള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ രോഹിണി തിരുനാൾ മഹോത്സവം ഏപ്രിൽ രണ്ട് മുതൽ ഇരുപത് വരെ നടത്തുകയാണ്. ഏ- ഏപ്രിൽ പന്ത്രണ്ട് വരെ നടക്കുകയാണ്. അതിന് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കമായിട്ടുണ്ട്. ഏഹ് എല്ലാ നാട്ടുകാരും നമ്മൾ ഇതുവരെ നല്ല സഹകരണമാണുള്ളത്. മറ്റ് കാര്യങ്ങളെല്ലാം പുറമെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ദശാവതാര ചാർത്താണ്. ദശാവതാര ചാർത്ത് ഇപ്പം നമ്മുടെ നാട്ടുകാരുടെ ഇതായിട്ടാണ് നടത്തുന്നത്. അത് പൂർവാധികം ഭംഗിയായിട്ട് ആൾക്കാർ സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ രോഹിണി സദ്യ. ഇവിടുത്തെ രോഹിണി സദ്യക്ക് ഇവിടെ നമ്മുടെ നാട്ടിലും മറുനാട്ടിലെല്ലാം എല്ലാ പേരുള്ളതാണ്. ആ പേരെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സദ്യക്ക് നല്ല പേരാണ്. അതുകൊണ്ട് ഇത് നാട്ടുകാരുടെ വകയായിട്ടാണ് നടത്തുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഇതിന് നല്ലോണം സഹകരിക്കുന്നുണ്ട്. ഏഹ് അന്നദാനത്തിനുള്ള പിന്നെ ഉൽപ്പന്നങ്ങളായാലും സാമ്പത്തികമായിട്ടായാലും എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
പിന്നെ ബാക്കി കലാപരിപാടികളെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി മുതൽ നമ്മുടെ പരിസരത്തുള്ളവരെയും പ്രൊഫഷണലായിട്ടുള്ള മതപ്രഭാഷകരെയും എല്ലാ നല്ല പരിപാടികളും നടത്തുന്നുണ്ട്. പിന്നെ അവസാന ദിവസം ന- സാംസ്കാരിക സമ്മേളനമുണ്ട്. നമ്മുടെ മിനിസ്റ്റർ ഉൾപ്പെടെ വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഉം, നമ്മുടെ ഗണേഷ് കുമാർ എം എൽ സാറ്, ബാക്കി ബോർഡിൻ്റെ അംഗങ്ങൾ, പിന്നെ നമ്മുടെ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് പിന്നെ മെമ്പറുണ്ട്, നമ്മുടെ വാർഡ് മെമ്പറുണ്ട്, എല്ലാവരും നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഏപ്രിൽ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഭക്തജനങ്ങളുടെ വഴിപാടായി രോഹിണി സദ്യയും നടക്കും. ഉത്സവ പരിപാടികളിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഉപദേശക സമിതി അംഗങ്ങൾ അറിയിച്ചു. News bureau, Kunnicode.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.